മോഷ്ടിക്കാൻ ഇറങ്ങിയ കള്ളൻ മുഖം മറയ്ക്കാൻ ചെറുതായെന്ന് മറന്നു. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കള്ളന്മാരുടെ യൂണിഫോമായ ഹെൽമറ്റും റെയിൻകോട്ടും എടുക്കാൻ മറന്നു. എങ്കിൽ പിന്നെ കടയിലിരിക്കുന്ന കുടയും ടവലും തന്നെ ശരണം. അതെ, എറണാകുളം Perumbavoor SN super മാർക്കറ്റിൽ കള്ളൻ എത്തിയത് കുട ചൂടി സൂപ്പർ മാർക്കറ്റിലെ തന്നെ ടവലെടുത്ത് മുഖം മറച്ചുകൊണ്ട്. സൂപ്പർ മാർക്കറ്റിൽ നിന്നും 1,04,000 രൂപയാണ് ഇത്തരത്തിൽ കുട ചൂടിയെത്തിയ കള്ളൻ കവർന്നത്. CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു.
വെള്ളിയാഴ്ച രാത്രിയാണ് മോഷണം. മേൽക്കൂരയും സീലിംഗും പൊളിച്ച് അകത്തു കടന്ന മോഷ്ടാവ് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 1,04,000 രൂപ കവർന്നു. തൊട്ടടുത്തുള്ള ആളൊഴിഞ്ഞ പറമ്പിലൂടെയാണ് മോഷ്ടാവെത്തിയത്. സൂപ്പർമാർക്കറ്റിന്റെ മുകളിൽ കയറി മേൽക്കൂര തകർത്ത് സീലിംഗും പൊളിച്ച് അകത്തേക്കിറങ്ങി. പിന്നീട് സൂപ്പർമാർക്കറ്റിലുണ്ടായിരുന്ന കുട തുറന്ന് ചൂടി. സൂപ്പർമാർക്കറ്റിലെ മുഴുവൻ CCTV ക്യാമറകളും തിരിച്ചുവെച്ചു. ചില ക്യാമറകൾ ഇളക്കി മാറ്റുകയും ചെയ്തു. അതിനുശേഷം സൂപ്പർമാർക്കറ്റിൽ നിന്നെടുത്ത ടവൽ ഉപയോഗിച്ച് മുഖം മറച്ചു. പിന്നീട് ഓഫീസ് മുറിയിൽ അലമാരയിലും മേശയിലുമായി സൂക്ഷിച്ചിരുന്ന താക്കോലുകൾ ഉപയോഗിച്ച് പണം കവരുകയായിരുന്നു.
പിന്നെ ഇന്ന് രാവിലെ തുറക്കാൻ വേണ്ടി 8:20 വന്നപ്പോഴാണ് ഓഫീസ് റൂം ഇങ്ങനെ തുറന്നു കിടക്കുന്നത് കണ്ടത്. നോക്കിയപ്പം അതിന്റെ ഉള്ളിലിരിക്കുന്ന ക്യാഷൊന്നും കാണാനില്ല. നോക്കിയപ്പോൾ ക്യാമറകളെല്ലാം തിരിച്ചു വെച്ചിരിക്കുന്നു. ഒരു ക്യാമറ നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ സീലിംഗ് പൊട്ടിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒരു 1,04,000 രൂപ കൊണ്ടുപോയിട്ടുണ്ട്.
ബാങ്കിൽ ലോൺ അടയ്ക്കുന്നതിനും തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ നിന്ന് ചില്ലറ വാങ്ങുന്നതിനും വേണ്ടിയാണ് ഇത്രയും പണം സൂക്ഷിച്ചിരുന്നത്. വെള്ളിയാഴ്ച രാത്രി 11 മണിക്ക് സൂപ്പർമാർക്കറ്റ് അടച്ചു പോയ ജീവനക്കാർ രാവിലെ 8:30-ക്ക് തുറക്കുമ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. പിങ്ക് നിറമുള്ള ടീഷർട്ടാണ് മോഷ്ടാവിന്റെ വേഷം. ഇവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ Perumbavoor പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. വിരലടയാള വിദഗ്ധരും പരിശോധനകൾ നടത്തി. റിപ്പോർട്ടർ, kochi.